കോൺഗ്രസ് കാമാക്ഷി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. തങ്കമണി ടൗണിൽ സംഘടിപ്പിച്ച പരിപാടി കെ പി സി സി വക്താവ് ഡോക്ടർ ജിന്റോ ജോൺ ഉദ്ഘാടനം ചെയ്തു.
ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്കും ഭൂപതിവ് ചട്ടഭേദഗതി നിയമത്തിനും കാമാക്ഷി പഞ്ചായത്തിലെ വികസന മുരടിപ്പിനും അഴിമതിക്കും വാഗ്ദാന ലംഘനങ്ങൾക്കുമെതിരെയാണ് കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചത്. തങ്കമണി ടൗണിൽ സംഘടിപ്പിച്ച പരിപാടി കെ പി സി സി വക്താവ് ഡോക്ടർ ജിന്റോ ജോൺ ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ആഘോഷ മഹാമഹത്തിന് പൊതുഖജനാവിൽ നിന്ന് ഇരുന്നൂറ് കോടി രൂപ ചെലവഴിച്ചു കേട്ടോ, ഇരുന്നൂറ് കോടി രൂപ. അതിനോടനുബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ ചിരിക്കുന്ന മുഖം ദേശീയപാതയോരത്ത് ഫ്ലെക്സ് അടിച്ചു വെക്കാൻ വേണ്ടിയിട്ട് പതിനഞ്ച് കോടി രൂപ ചെലവഴിച്ചു. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളം നവീകരിക്കാൻ വേണ്ടിയിട്ട് നാൽപ്പത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ചു. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ തൊഴുത്ത് കെട്ടാൻ വേണ്ടിയിട്ട് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചു. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ തൊഴുത്തിലെ ചാണകം വാരിയിടുന്നതിന് നാല് ലക്ഷം രൂപ ചെലവഴിച്ചു. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ രണ്ട് നിലയുള്ള കെട്ടിടത്തിൽ ലിഫ്റ്റ് വെക്കാൻ വേണ്ടിയിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചു. ഇങ്ങനെ കോടിക്കണക്കിന് രൂപ പല വിധത്തിൽ ചെലവഴിച്ചു. ഞാനിത് ഓർമ്മപ്പെടുത്തുന്നത് എന്താ അറിയോ? കേരളത്തിൽ ലൈഫ് മിഷനിൽ വീടിന് വേണ്ടി രജിസ്റ്റർ ചെയ്തിട്ട് അടുത്ത ഗഡു കിട്ടാത്തതിന്റെ പേരിൽ ആദ്യ ഗഡു മാത്രം കിട്ടിയപ്പോൾ ഉണ്ടായിരുന്ന കൂര പൊളിച്ചു കളഞ്ഞ്, സർക്കാരിന്റെ പ്രഖ്യാപനം വിശ്വസിച്ചുകൊണ്ട് ആ വീട് പൊളിച്ചു കളഞ്ഞ് തറ കെട്ടി ഭിത്തി കെട്ടിയിട്ട് അടുത്ത ഗഡു കിട്ടാത്തതിന്റെ പേരിൽ മേൽക്കൂരയില്ലാത്ത വീട്ടിൽ ടാർപോളിൻ ഷീറ്റ് വിരിച്ചു കിടക്കുന്ന ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം കുടുംബങ്ങളുള്ള കേരളത്തിലാണ്.
മണ്ഡലം പ്രസിഡന്റ് പി എം ഫ്രാൻസിസ് അധ്യക്ഷനായിരുന്നു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ S T Augustine, Jason K Antony, D C C അംഗം ജോസഫ് മാണി, മഹിളാ കോൺഗ്രസ് ജില്ലാ president mini Sabu, D K T F സംസ്ഥാന സെക്രട്ടറി ബിജു നെടുംചേരിൽ, സന്തോഷ് കൊല്ലിക്കുളവിൽ, അപ്പച്ചൻ അയ്യൂണിക്കൽ, ഷിജോ ശ്രാമ്പിക്കൽ, ജോസ് തൈച്ചേരിൽ, ഷെർലി പാറശ്ശേരിൽ, ഷൈനി മാവേലിൽ തുടങ്ങിയവർ സംസാരിച്ചു.